മട്ടന്നൂർ നഗരസഭ, നഗരസഭാ ലൈബ്രറി, ജെ സി ഐ പഴശ്ശി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്യും. ഈ മാസം അഞ്ചിന് രണ്ട് മുപ്പതിന് മട്ടന്നൂരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭാ പരിധിക്കുള്ളിൽ താമസിക്കുന്നവരും ഈ കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെയും L S S, U S S വിജയികളെയും N A B H പുരസ്കാരം നേടിയ മരുതായി ഹോമിയോ ആശുപത്രി, സംസ്ഥാനതലത്തിൽ ഏറ്റവും മികച്ച ബഡ്സ് സ്കൂളിനുള്ള അംഗീകാരം നേടിയ പഴശ്ശിയിലെ എം സി ആർ സി, സംസ്ഥാനത്തെ മികച്ച പ്രവർത്തനത്തിനുള്ള അംഗീകാരം നേടിയ നഗരസഭാ സി ഡി എസ് എന്നിവരെയുമാണ് ചടങ്ങിൽ അനുമോദിക്കുന്നത്. അഞ്ഞൂറോളം വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാനൂറ്റി അമ്പത്തി ഒന്നോളം കുട്ടികളാണ് ഈ ഇനത്തിൽ നമ്മൾ അനുമോദിക്കുന്നതിന് വേണ്ടി നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ വർഷം ഒരു പ്രത്യേകത കൂടി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചിട്ടുണ്ട്. അത് നേരത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ കുട്ടികളെ മാത്രമേ നമ്മൾ അനുമോദിക്കുന്നുള്ളൂ. ഇത്തവണ മുതൽ സി ബി എസ് ഇ വിദ്യാലയങ്ങളിലെ മട്ടന്നൂർ നഗരസഭാ പരിധിയിൽ താമസക്കാരായ കുട്ടികളെ കൂടി നമ്മളിതിൻ്റെ ഭാഗമായി അനുമോദിക്കുന്നുണ്ട്. ഈ ചടങ്ങ് നേരത്തെ നമ്മൾ നിശ്ചയിച്ചതായിരുന്നു. പക്ഷേ പല കാരണങ്ങളാൽ അല്പം വൈകി. ഇനിയും വൈകിപ്പിക്കാൻ എന്നത് ശരിയല്ല എന്ന് കണ്ടുകൊണ്ടാണ് അഞ്ചാം തീയതി തീരുമാനിച്ചത്. നിർഭാഗ്യവശാൽ നമ്മുടെ ചെയർമാൻ ഹരിയാനയിലൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ട് അദ്ദേഹം അന്ന് എത്തിച്ചേരുന്നില്ല. ചെയർമാനോട് ചോദിച്ചപ്പോൾ ഞാനില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളാ പരിപാടി ഭംഗിയായി നിർവഹിക്കണം എന്ന ഉപദേശമാണ്, എൻ്റെ നിർദ്ദേശമാണ് നമുക്ക് തന്നിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman V K Sugathan, കൗൺസിലർമാരായ P P Jaleel, A Madhusoodanan, V N Muhammad, നഗരസഭാ superintendent N P Ramendran, clean city manager K K Kunhiraman, Libin K Gopal, doctor Rauf, Sivaprasad Periyachur, C Lijina എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.